ഞങ്ങളുടെ മിശിഹാ തമ്പുരാനെ, നിന്റെ ശരണത്തിൽ മുൻകൂട്ടി നിദ്ര പ്രാപിച്ച നിന്റെ സ്വർഗീയ വാഗ്ദാനങ്ങൾക്കായി നോക്കി പാർത്തിരിക്കുന്ന നിന്റെ ദാസരും ആരാധകരുമായവരെ അനുകൂലമാക്കി ആശ്വസിപ്പിക്കണമേ. ഞങ്ങളുടെ രക്ഷയ്ക്കായി വന്നവനും ഞങ്ങളുടെ പുനരുത്ഥാനത്തിനും എന്നേക്കും ഞങ്ങളുടെ വർഗത്തിന്റെ നവീകരണത്തിനുമായി വരുവാനിരിക്കുന്നവനുമായ മിശിഹാ തമ്പുരാനെ, ഞങ്ങൾ നിനക്ക് സ്തുതിയും സ്തോത്രവും ഇപ്പോഴും എന്നേക്കും സമർപ്പിക്കുമാറാകണമേ. മോറാൻ ബാലോഹാൻ ലവൽമീൻ. ചാർത്തും നീതിയെ നിൻ ആചാര്യന്മാരും മഹിമേ നിൻ നയവാന്മാരും. ഹാലേ ലൂയോ ഹാലേ ലൂയ. നിൻ അഭിഷിക്ത മുഖം തിരിപ്പിക്കല്ലേ നിന്ദാസൻ ദാവീദിനെ ഓർത്ത്.
നിൻ പുത്രന്മാർ കാത്തിടുമെങ്കിൽ ഹല്ലേലൂയ, ഹല്ലേലൂയ എന്നിയമത്തെ ഞാൻ ഉപദേശിക്കും സാക്ഷ്യമിതും ബാറയ്ക്കുമോ.
ശുചിയോട് ശുദ്ധ്യാബസ്പുദിശാ.
സ്പർശിച്ചുള്ള പാദങ്ങൾ പറുദീസിൻ വാതിൽ തൂകി മാനവരൊത്തു വസിക്കേണം.
സ്തവൻകാലോസ്.
നാം എല്ലാവരും പ്രാർത്ഥിച്ച് കർത്താവിൽ നിന്ന് കരുണയും അനുഗ്രഹങ്ങളും യാചിക്കണം.
കരുണയായ കർത്താവേ, ഞങ്ങളെ അനുഗ്രഹിച്ച് സഹായിക്കണമേ.
സ്തുതിയും സ്തോത്രവും മഹിമയും പുകഴ്ചയും മാഞ്ഞുപോകാത്ത നല്ല ഉന്നതിയും സദാ നേരവും ഇടവിടാതെ കരേറ്റുവാനിടയങ്ങൾ യോഗ്യരായി തീരണമേ. സ്വർഗീയ സേനകളാൽ സേവിക്കപ്പെടുകയും ശ്രോപ്പന്മാരാൽ കാദീശ് പാടി സ്തുതിക്കപ്പെടുകയും സർവചരാചരങ്ങളാലും ആരാധിക്കപ്പെടുകയും ചെയ്യുന്നവനായ കർത്താവിന് സ്തുതി. നിന്റെ പുത്രന്റെ മനുഷ്യാവതാരത്തിലൂടെ നീ എല്ലാവരെയും നിന്നിലേക്ക് ആകർഷിക്കുന്നു. നിത്യരക്ഷയ്ക്കുള്ള ഒരു തീർത്ഥാടക ദൈവജനമായി നിന്റെ പുത്രനിലൂടെ സഭയെ നീ സ്ഥാപിച്ചു.
ഈ സഭയിൽ നീ പരിശുദ്ധന്മാരെ പുകഴ്ത്തുകയും ദൈവദാസന്മാരെ മഹത്വപ്പെടുത്തുകയും നാനാഭാഗത്തും അവരുടെ ഓർമ്മയെ ബഹുമാനിക്കുകയും ചെയ്യുന്നു. നിനക്ക് നിന്റെ ദാസനും ഞങ്ങളുടെ വന്ദ്യപിതാവുമായ daivadasan mar ivanios തിരുമേനിയുടെ കബറിങ്കലേക്കുള്ള തീർത്ഥാടനം നടത്തുന്ന ഈ സമയത്തും സകലവിധ നാളുകളിലും കാലങ്ങളിലും സമയങ്ങളിലും സ്തുതിയും ബഹുമാനവും ആരാധനയും നിനക്ക് നിയോജ്യമാകുന്നു.
ആമേൻ.
ബറക്കുമോ, നിന്റെ സ്വർഗീയ ഭണ്ഡാരം തുറന്ന് തെരഞ്ഞെടുക്കപ്പെട്ടവർക്ക് കൃപാദാനങ്ങൾ നൽകുകയും തന്റെ പരിശുദ്ധന്മാർക്ക് പുണ്യപൂർണത പ്രദാനം ചെയ്യുകയും വിളിച്ചപേക്ഷിക്കുന്നവരുടെ നിയോഗങ്ങൾക്ക് ഉത്തരമരുളുകയും ചെയ്യുന്ന ദൈവമായ കർത്താവേ, നിനക്ക് സ്തുതി, നിനക്ക് സ്തോത്രം. കർത്താവേ, നീ ബലഹീനരെ താങ്ങുന്നവനും കബറടക്കപ്പെട്ടവർക്ക് വിശ്രമസ്ഥാനം ഒരുക്കുന്നവനുമാകുന്നു. ഓരോരുത്തർക്കും അവനവന്റെ പ്രവൃത്തിക്കനുസരിച്ച് പ്രതിഫലം നൽകുന്നവനും നീ മാത്രമാകുന്നു. വിശുദ്ധന്മാരെ സുകൃതങ്ങളാൽ നിറച്ച് നിന്റെ സന്നിധിയിലേക്ക് നീ ആനയിക്കുകയും ചെയ്യുന്നു. ധന്യൻ മാർ ഈവാനിയോസിനെ ഈ ലോക ജീവിതയാത്രയിൽ നിന്റെ പരിപാലനയും കൃപയും കൊണ്ട് നിറച്ചു. നിന്റെ ആചാര്യ ശുശ്രൂഷയിൽ നീ നിന്റെ ദാസനെ പങ്കുകാരനാക്കി. സന്യാസവ്രതങ്ങൾ കൊണ്ട് നിന്റെ ദാസനെ നീ അലങ്കരിച്ചു. നിന്റെ വിശുദ്ധ സഭയുടെ നവോത്ഥാനത്തിനായി ദാസനെ നീ വിളിച്ചു വേർതിരിച്ചു. ഈ ധന്യൻ ഏലിയായെ പോലെ ഭക്തിയിൽ നിറവുള്ളവനായി, മോശയെ പോലെ വിനയത്താലും നേതൃബലത്താലും നീ അദ്ദേഹത്തെ ശക്തനാക്കി. പ്രവചനവരത്താൽ ധന്യനെ ദിവ്യപ്രവാചകനായ ദാവീദിനോട് നീ സദൃശനാക്കി. ജെറമിയായുടെ ശാസനശക്തി ഈ ധന്യന് നീ നൽകി. ആയതിനാൽ ദൈവം തമ്പുരാനേ, നിന്റെ വിശുദ്ധ സഭയിൽ ഈ ധന്യനെ ഞങ്ങൾക്ക് വിശുദ്ധനും മധ്യസ്ഥനുമാക്കി നൽകണമേ.
ഈ ധന്യൻ ദിവ്യമാതൃകയെ പിൻപറ്റുവാൻ തീർത്ഥാടകരായി കടന്നു വന്നിരിക്കുന്ന ഈ നിന്റെ മക്കളെ നീ അനുഗ്രഹിക്കണമേ. തെരഞ്ഞെടുക്കപ്പെട്ട ഇസ്രായേൽ മക്കൾ കാനാനിലേക്ക് യാത്ര ചെയ്തതുപോലെ ഈ പദയാത്രികരെ നിന്റെ കൃപയിൻ ചിറകിൽ മറയ്ക്കണമേ. നിന്റെ ശക്തിയും വചനവും ഈ തീർത്ഥാടകരുടെ കാലുകൾക്ക് വിളക്കും ഓടുവഴികൾക്ക് പ്രകാശവുമായിരിക്കണമേ. നിന്റെ ജനത്തിന് മന്ന നൽകി അനുഗ്രഹിച്ചതുപോലെ ഈ തീർത്ഥാടകരെ എല്ലാ ദാനങ്ങളും നൽകി സുഹൃതമുള്ളവരാക്കണമേ. ഈ തീർത്ഥാടനം അങ്ങയുടെ തിരഞ്ഞെടുക്കപ്പെട്ട ജനം വാഗ്ദാന നാടായ കാനാനിലേക്ക് ചെയ്ത യാത്ര പോലെ ആക്കി തീർക്കണമേ. പകൽ മേഘസ്തംഭമായും രാത്രി അഗ്നിത്തൂണായും നീ ഇവർക്ക് വഴികാട്ടിയായിരിക്കണമേ. ഈ തീർത്ഥാടന യാത്ര കടന്നുപോകുന്ന ഗ്രാമങ്ങളെയും പട്ടണങ്ങളെയും സകല കുടുംബങ്ങളെയും സർവ്വജനങ്ങളെയും നീ വാഴ്ത്തി അനുഗ്രഹിക്കണമേ. ഞങ്ങളുടെ ഈ ദേശത്ത് നിന്റെ കൃപയും സമാധാനവും വാഴുമാറാകണമേ. ദൈവമായ കർത്താവേ, നിന്റെ പരിശുദ്ധ സഭയെ അനുഗ്രഹിക്കണമേ. അതിലെ മേൽപ്പെട്ടക്കാരെ കാത്തുകൊള്ളണമേ. പട്ടക്കാരെയും ദേറായക്കാരെയും പരിപാലിക്കണമേ. മാമോദിസായുടെ വിശുദ്ധ റൂശ്മായാൽ മുദ്രകുത്തപ്പെട്ട മക്കളെ സംരക്ഷിക്കണമേ. ഞങ്ങൾ നിനക്കും നിന്റെ ഏകജാതനും പരിശുദ്ധ റൂഹായ്ക്കും സ്തുതിയും സ്തോത്രവും സമർപ്പിക്കും. ബറക്കുമോറോശോ വബുകുലശുബാലോൽമീ.
ആമേൻ.
ദൈവം സൃഷ്ടിച്ചാദത്തെ
സ്രഷ്ടാവോടു തുല്യം സൃഷ്ടി ആയി മരുദ്യാനത്തിൽ തരുനിരയിൽ പോയി വന്നേരും അത് കാൺമാനുള്ള ആനന്ദം സൂക്ഷിച്ചും കൊണ്ടേ മേവി ഓരോ നിറന്മാ മണ്ണിനുയർച്ചയിലാ ബാധിക്കുമോ?
റൂഹോ ഖാദീശോ.
സർവലോകോദ്ധാരണാർത്ഥം നൽകീതൻ ശ്രീഹന്മാർക്കും നാനാഭൂമി വിഭാഗങ്ങൾക്കേകി ശ്രീഹന്മാർ മെന്നോലം മാതാവിൽ നാം ദൈവസുതന്മാരാവാൻ ആയുഷ്കാലത്തിൽ ചൊല്ലി തന്ന താതരയോർക്കേണം നയവാൻമാർ പുണ്യപേട്ടോ ഒന്നീച്ചേകുമവർ സംസ്വർഗേ പുത്രൻ ദൈവം മൊറിയോറാഹി മാലൈരുവാനാരേ.
പരിശൽ മുടഞ്ഞൊരു നൽകുടികൾ.
ിടത്തിലിരിപ്പുണ്ട് നിർമ്മലരായി പരിണമിപ്പോ ആചാര്യത്തവ ചൂടിയിടും.
ആകാശവും ഭൂമിയും സൃഷ്ടിച്ച കർത്താവിനാൽ നിങ്ങളെല്ലാവരും അനുഗ്രഹിക്കപ്പെട്ടവരാകട്ടെ. ഈ ആത്മീയമായ പദയാത്രയിൽ സംബന്ധിക്കുന്ന നിങ്ങളെയും നിങ്ങളുടെ കുടുംബങ്ങളെയും തമ്പുരാൻ കാത്തുകൊള്ളട്ടെ. ഇത് നിങ്ങൾക്ക് കൃപയ്ക്കും സമാധാനത്തിനും ഐശ്വര്യത്തിനും നിദാനമായി തീരട്ടെ. പിതാവും പുത്രനും പരിശുദ്ധ റൂഹായുമായുള്ളവയെ ബലഹീനവും കുറവുള്ളവരുമായ നിങ്ങളുടെ പ്രാർത്ഥനകളും അപേക്ഷകളും തിരുമുമ്പാകെ കേൾക്കപ്പെട്ടവയും അംഗീകരിക്കപ്പെട്ടവയുമാക്കി തീർക്കണമേ. വിഷയമാവോ റൂഹോ ഖാദീശോ ഹോശോ വബുക്കുൽ സ്ബാൻ ലവൽമീൻ.
ആമേൻ.
ലായിസോ.
കർത്താവേ, ഞങ്ങളോട് കരുണ ചെയ്യണമേ. കർത്താവേ, ഞങ്ങളോട് കരുണ ചെയ്യണമേ. കർത്താവേ, ഞങ്ങളോട് കരുണ ചെയ്യണമേ. കർത്താവേ, നിനക്ക് സ്തുതി. കർത്താവേ, നിനക്ക് സ്തുതി.
നിനക്ക് സ്തുതി.